ഹായ് ഡിയേഴ്സ്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ 399-ന്റെ ഫ്ലോറൽ പ്രിൻറ്റും അതേപോലെ സ്ട്രിപ്സും വരുന്ന രീതിയിലുള്ള വെസ്റ്റേൺ ടോപ്സ് നമ്മൾ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ലിമിറ്റഡ് ടൈമിനുള്ളിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ അത് തീരുകയും ഇപ്പം വീണ്ടും ഒരുപാട് പേരുടെ റിക്വസ്റ്റ് ആയിരുന്നു ഈ വൈറ്റിൽ ഫ്ലോറൽ പ്രിൻറ്റ് വരുന്ന പാറ്റേൺസ് വീണ്ടും കൊണ്ടുവരാമോ എന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് ഒരുപാട് പേർ റിക്വസ്റ്റ് ചെയ്ത പ്രൊഡക്റ്റ് ആയിരുന്നു. അപ്പോൾ ഇത് നമ്മൾ 450-ക്കായിരുന്നു നമ്മൾ കഴിഞ്ഞ തവണ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ 399-ന്റെ പ്രൊഡക്റ്റാണ്. ലിമിറ്റഡ് ആയിട്ടുള്ള സൈസസാണ് അവൈലബിൾ ആയിട്ടുള്ളത്, മീഡിയം ടു XXL വരെ. നമുക്ക് പീസസ് കുറവാണ്, ഫോർ ഷെയ്ഡ്സിലാണ് കൊണ്ടുവന്നേക്കുന്നതും. First one pista green, second one coffee brown, purple and blue ഷെയ്ഡ്സിൽ. ഇപ്പോൾ നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കുകളാണ്, നമ്മൾ വെബ്സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ വെബ്സൈറ്റ് വഴിയോ അതല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം വഴിയോ വാട്സാപ്പ് വഴിയോ ഓർഡർ ചെയ്യാവുന്നതാണ്. www.appleblossom.couture.store എന്ന വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. 399 ആണ് ഇതിന്റെ വൺ പീസിന്റെ റേറ്റ് എന്ന് പറയുന്നത്. Thank.